നമ്മുടെ പിള്ളേരെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് കയറ്റി വിട്ടിട്ട് ഞാനും ചേട്ടനും കൂടെ പുറത്തിരിക്കുകയാണ്. അതുവഴി പോകുന്ന ടൂറിസ്റ്റ് ബസ്സുകളുടെ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു പ്രധാന പരിപാടി. നല്ല നല്ല ലുക്കുള്ള വണ്ടികൾ അതുവഴി പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ പിള്ളേരെ വെള്ളച്ചാട്ടം കണ്ട് പുറത്തിറങ്ങിയെന്ന് വിളിച്ചു പറഞ്ഞതും നമ്മളെ നന്ദുവിന്റെയും അഹാന്റെയും കളർ വണ്ടികൾ പിള്ളേരെ എടുക്കാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പിള്ളേരെല്ലാം വണ്ടിക്കകത്തും കയറ്റി ഞാൻ ഓടിച്ചാടി നമ്മുടെ അഹാന്റെ വണ്ടിക്കകത്തും കയറി നേരെ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ട് വണ്ടികളും ഹോട്ടലിന് മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് രണ്ട് വണ്ടിയിലെയും പിള്ളേരെ ഹോട്ടലിനകത്ത് കയറ്റി ഫുഡ് കൊടുക്കാൻ തുടങ്ങി. നല്ല കിടില ആംബിയൻസിൽ നല്ല കിടില ഒരു ബിരിയാണിയാണ് നമ്മുടെ പിള്ളേർക്ക് ഇന്ന് കൊടുക്കുന്നത്. അങ്ങനെ പിള്ളേരും സാറന്മാരും നമ്മളും എല്ലാം ഫുഡും കഴിച്ച് നമ്മൾ നേരെ അടുത്ത സ്ഥലം നോക്കി പോവുക. ഇവിടുന്ന് വണ്ടി എടുത്തപ്പോൾ ഞാൻ നേരെ ചാടി കയറിയത് നമ്മുടെ സ്വന്തം നന്ദുവിന്റെ കളർ വണ്ടിയിലാണ്. ശരത്തണ്ണനും വിഷ്ണു ഓൾറെഡി വൈബായിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. എനിക്കാണെങ്കിൽ നാട് വിട്ട് പോയിട്ട് തിരിച്ച് സ്വന്തം കുടുംബത്തിലേക്ക് വന്ന് കയറിയ മകന്റെ പ്രതീതിയായിരുന്നു എനിക്ക് നന്ദുവിന്റെ കളർ വണ്ടി കയറിയപ്പോൾ ഉണ്ടായത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ക്യാബിനിൽ ഇരുന്ന് പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് തൃശ്ശൂരിന്റെ രാജാവായ ജയഗുരുവിനെ സ്പോട്ട് ചെയ്തത്. അങ്ങനെ ചെറുക്കനെ ലുക്കിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് മുറ്റത്തൊരു മൈനയെ കണ്ട് നമ്മൾ പേടിച്ചത്. Mvd സാറന്മാരാണെങ്കിൽ ഇപ്പൊ വഴിയെ പോകുന്ന എല്ലാവർക്കും ട്രോഫി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഭയം വേണ്ട, ജാഗ്രത മാത്രം മതി എന്നാണ് ശരത്തണ്ണൻ പറയുന്നത്. സാറന്മാർ വേറൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പൊ ശരത്തണ്ണന്റെ മുഖത്ത് സ്വർഗം കണ്ട ഫീലായിരുന്നു. ഒന്നാമത്തെ പകൽ സമയമായതുകൊണ്ട് റോഡ് മുഴുവൻ തിരക്കായിരുന്നു. അതിന്റെ കൂടെ റോഡ് പണി കൂടെ നടക്കുന്നതുകൊണ്ട് തിരക്കോട് തിരക്കായിരുന്നു. സബ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്ന ഒരു വഴി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഒരു പൊടിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ സ്റ്റിയറിംഗ് തിരിച്ച് വണ്ടി ചെവരിയിരിക്കും. ബസിന്റെ ലോറിന്റെ കറക്റ്റ് അളവെടുത്താണോ ഈ റോഡ് ഉണ്ടാക്കിയെന്ന് നമുക്ക് സംശയമുണ്ട്. അങ്ങനെ നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം പണി കഴിഞ്ഞ ബൈപ്പാസ് കയറിയപ്പോൾ നമുക്കൊരു ആശ്വാസമായി. വണ്ടിക്കകത്ത് പിള്ളേർ ഡാൻസ് കളിക്കുന്ന സമയത്ത് നമ്മൾ നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞു വൈകുന്നേരം ആയപ്പോൾ പിള്ളേർക്ക് സ്നാക്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് വഴിയിൽ കണ്ട ഒരു ടോളിന്റെ അവിടെ നമ്മൾ വണ്ടി നിർത്തി. അതിന്റെ കൂടെ നല്ല വൃത്തിയുള്ള പുതിയ ടോയ്ലറ്റ് ഫെസിലിറ്റി കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പിള്ളേർക്ക് സ്നാക്സും കൊടുത്ത് ടോയ്ലറ്റ് ഫെസിലിറ്റിയും കൊടുത്ത് നമ്മൾ നേരെ ഓടിച്ചാടി അടുത്തൊരു സംഭവത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. ടോളിന്റെ മറു സൈഡിൽ പോയി നിന്ന് വണ്ടി ഓടി വരുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കിടന്ന് ഓടിയത്. നെയിം ബോർഡൊക്കെ ഇട്ട് അഹാന്റെ വണ്ടി വരുന്നത് കാണാൻ വേറെ ലെവലിൽ ലുക്കായിരുന്നു. പിറകെ നമ്മുടെ ചെറുക്കനും നെയിം ബോർഡ് you arch ഒക്കെ ഇട്ടുണ്ടായിരുന്നു. ഈ വിഷ്വലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പണി എടുക്കാതെ തന്നെ ഓടിച്ചാടി ഫ്രണ്ടിൽ വന്നത്. അഹാന്റെ കളർ വണ്ടി പണി കഴിഞ്ഞ ബൈപ്പാസിലൂടെ ഓടി വരുന്നത് കാണാൻ പ്രത്യേക ഒരു ചന്തമായിരുന്നു. നമ്മുടെ പിള്ളേരാണെങ്കിൽ ഒട്ടും എനർജി കളയാതെ വണ്ടിക്കകത്തുനിന്ന് ഫുൾ വൈബായിട്ട് ഫുൾ ഡാൻസ് കളിയായിരുന്നു.